ഒരു മനുഷ്യൻ മരണപ്പെട്ട് ഖബറടക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിലേക്ക് വരുന്ന രംഗം കണ്ടോ? ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി തങ്ങൾ തന്നെ ഈ വിഷയം പറയുന്നതായിട്ട് കാണാം. ഒരു വ്യക്തിയെ മറവ് ചെയ്താൽ അവിടെയുള്ളവരൊക്കെ തിരിച്ചു പോന്നതിന് ശേഷം രണ്ട് മലക്കുകൾ അതിലേക്ക് വരും. അത് നമ്മൾ പഠിച്ചതാണല്ലോ, മുൻകർ വനക്കീർ അലൈഹിമുസ്സലാം. അവര് വന്നുകൊണ്ട് ആ മയ്യത്തിനോട് ചോദിക്കുകയാണ്, മാ കുന്ത തഖൂലു ഫീ ഹാദർ റജുലി, ഈ മനുഷ്യനെ കുറിച്ച് എന്താണ് നിനക്ക് പറയാനുള്ളത്? അപ്പൊ നല്ല വ്യക്തിയാണെങ്കിൽ അവൻ പറയും, ഫയഖൂലു ഹുവ അബ്ദുല്ലാഹി വറസൂലുഹു, ഇത് അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണ്. തുടർന്നുകൊണ്ട് അവൻ പറയും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇത് കേൾക്കുമ്പോ ആ രണ്ട് മലക്കുകൾ അവനോട് പറയുകയാണ്, നം കനൗമത്തിൽ അറൂസ്, പുതിയാപ്പിള ഉറങ്ങുന്നത് പോലെ വളരെ സന്തോഷവാനായിക്കൊണ്ട് നീ ഈ ഖബറിൽ ഉറങ്ങുക. അങ്ങനെ പറയാനുള്ളൊരു സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ.